ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി മുത്തശ്ശനോട് പറയും, ആ സ്വാമി ഗായത്രി അമ്മയുടെ ആത്മാവിനെ ബന്ധിച്ചുവെങ്കിൽ ഗായത്രി അമ്മയുടെ ആത്മാവിനെ മുക്തി പോലും കിട്ടാതെ പോകുമായിരുന്നു. ദൈവമയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ ശേഖരൻ പറയും, നിന്നെപ്പോലെ ഒരു മരുമകളെ കിട്ടാൻ ഗായത്രി അമ്മ പുണ്യം ചെയ്തിട്ടുണ്ടാകണം മോളെ. നീ ഇപ്പോൾ ചെയ്യുന്ന ഈ ത്യാഗങ്ങൾക്കെല്ലാം തീർച്ചയായും ഫലമുണ്ടാകും. ഇന്ന് നിന്നെ എതിർക്കുന്നവർ നിന്റെ ത്യാഗത്തിന്റെ വില അറിയുന്നൊരു ദിവസം വരും. ഉദയനു രമ്യാണ് സത്യം. പിന്നെ കാണിക്കുന്നത് പ്രതാപനോട് പ്രഭാവതി ചോദിക്കും, ഇന്ന് നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റി പ്രതാപ? വല്ല ലോട്ടറി അടിച്ചോ നിനക്ക്? അപ്പൊ പ്രതാപൻ പറയും, അടിച്ചു ചേച്ചി അടിച്ചു. നക്കാപ്പിച്ച കാശിനൊന്നും അല്ല ലോട്ടറി അടിച്ചത്, ബമ്പർ ലോട്ടറി അടിച്ചത്. ചേച്ചി കണ്ണടച്ചിട്ട് വാ തുറക്ക്. അപ്പോൾ പ്രഭാവതി കണ്ണടച്ച് വാ തുറക്കുകയും പ്രതാപൻ ഒരു ചോക്ലേറ്റ് എടുത്ത് പ്രഭാവതിക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രഭാവതി പറയും, ബമ്പർ ലോട്ടറി അടിച്ചിട്ട് ഒരു ചോക്ലേറ്റിൽ ഒതുക്കാമെന്നാണോ നിന്റെ വിചാരം? നടക്കില്ല മോനെ. അപ്പോൾ പ്രതാപൻ പറയും, അതിന് ബമ്പർ ലോട്ടറി അടിച്ചതേ എനിക്കല്ല, ചേച്ചിക്ക് തന്നെയാണ്. അതും പൂജ ബമ്പർ. ഒരു സ്പെഷ്യൽ കുഴിമന്തി വാങ്ങിത്തരാനാണ് എൻ്റെ പ്ലാൻ. അത്രയ്ക്ക് സന്തോഷത്തിലാണ് ചേച്ചി ഞാൻ. അപ്പോൾ പ്രഭാവതി ചോദിക്കും, നിനക്ക് എന്ത് പറ്റി പ്രതാപ, വട്ടായോ? എന്താ കാര്യമെന്ന് നീ പറ. അപ്പോൾ പ്രതാപൻ പറയും, ചേച്ചി ഇങ്ങനെ സിമ്പിളാവല്ലേ, ചേച്ചി സംഭവം മറന്നു പോയിട്ടുണ്ടെങ്കിലേ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആ പാർവതി ചേച്ചി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തല്ലി ചതച്ചത് ഓർമ്മയില്ലേ ചേച്ചിക്ക്? ആ ഗായത്രി ദേവിയുടെ ആത്മാവിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൾ എല്ലാവരെയും പറ്റിക്കായിരുന്നല്ലോ. സ്വാമിജി ഉള്ളത് കൊണ്ട് പാർവതി ഒരു ഫ്രോഡാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. ആ സ്വാമി ഇവിടെ വരാൻ കാരണം ചേച്ചിയല്ലേ? അതാണ് എൻ്റെ സന്തോഷത്തിന് കാരണം. ആ പൂജാ സമയത്ത് അവൾ എന്തൊരു ഓവർ ആക്ടിംഗ് ആയിരുന്നു. പക്ഷേ ചേച്ചിയുടെ ഓസ്കാർ ലെവൽ ഫൈറ്റിന് മുമ്പിൽ പാർവതി ഫ്ലാറ്റ്. എന്തൊരു നെകിളിപ്പായിരുന്നു അവൾക്ക്. ദിവ്യദൃഷ്ടി അവൾക്ക് മാത്രമല്ലേ ഉള്ളൂ. ചേച്ചിയുടെ ഫസ്റ്റ് അടിക്ക് തന്നെ അവളുടെ ദിവ്യദൃഷ്ടി എങ്ങോട്ട് പോയി എന്തോ, കാശിക്ക് പോയെന്നാ തോന്നുന്നത്. നമ്മുടെ എല്ലാ പ്ലാനും പൊളിച്ച വിളഞ്ഞ വിത്തായിരുന്നു അവള്. ആ അവളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ചേച്ചി തല്ലി ചതച്ചത് ആലോചിക്കുമ്പോൾ കിട്ടുന്ന കിക്ക് എത്ര അടിച്ചാലും കിട്ടില്ല ചേച്ചി. അപ്പൊ പ്രഭാവതി പറയും, അവളെ തല്ലിയതിലല്ല മോനെ എനിക്ക് സന്തോഷം. അവളെ എപ്പോഴും സംരക്ഷിക്കുന്ന വിശാൽ അനങ്ങിയില്ല, ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചില്ല. അപ്പൊ പ്രതാപൻ പറയും, അവൾ പക്കാ ഉടായപ്പാണെന്ന് വിശാലിന് മനസ്സിലായി ചേച്ചി, അതുകൊണ്ടാണ് വിശാൽ അനങ്ങാതെ നിന്നത്. അപ്പൊ പ്രഭാവതി പറയും, അവ മാത്രമല്ല പ്രതാപ, പാർവതിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാൾ പോലും ഒരക്ഷരം മിണ്ടിയില്ല. അത് ശരിയാ ചേച്ചി, ആരും അവളുടെ കാര്യത്തിൽ ഇന്ന് ഇടപെട്ടില്ല. അപ്പൊ പ്രഭാവതി പറയും, ഈ സംഭവത്തോടു കൂടെ പാർവതിയെയും വിശാലിനെയും എന്നേക്കുമായി തെറ്റിക്കണം. അവൾ പറയുന്നതൊന്നും ഇനി മേലിൽ വിശാൽ വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെ അവൾ നാണം കെട്ട് ഈ വീടിന്റെ പടിയിറങ്ങുമ്പോൾ മാത്രമേ നീ പറഞ്ഞ ബമ്പർ ലോട്ടറി എനിക്ക് അടിക്കൂ.
അന്നായിരിക്കും നമ്മുടെ സക്സസ് പാർട്ടി. അന്ന് ഞാൻ നിനക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് വാങ്ങിത്തരുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയും, ഗായത്രിയുടെ ആത്മാവിനെ ബന്ധിക്കാൻ പറ്റിയില്ലെങ്കിലും ആ പാർവതി ഒതുക്കാൻ നമുക്ക് പറ്റിയല്ലോ, അത് നമ്മുടെ വിജയം തന്നെയാണ്. Don't worry ചേച്ചി, ചേച്ചിയുടെ ആഗ്രഹം ഉടനെ തന്നെ നടക്കും. അതേസമയം വിശാൽ ഗായത്രി അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് പറയും, എൻ്റെ പാർവതി എന്നെ ചതിക്കുകയായിരുന്നു അമ്മേ. എന്നെ മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവരെയും അവൾ പറഞ്ഞു പറ്റിച്ചു. ഇതിനവൾക്ക് മാപ്പില്ല. ഇത് എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. ഞാൻ അവളെ ഉപേക്ഷിക്കുകയാണ്. ഇനി അവളുടെ മുഖം എനിക്ക് കാണണ്ട. എന്നേക്കുമായി ഞാൻ അവളെ എൻ്റെ മനസ്സിൽ നിന്ന് തുടച്ചു നീക്കുകയാണ്. മറ്റുള്ളവർ പറയുന്നത് പോലെ എൻ്റെ സ്വത്തും പണവും മാത്രമാണ് അവളുടെ ലക്ഷ്യം. അപ്പോഴാണ് പാർവതി വിശാലിനുള്ള കാപ്പിയുമായിട്ട് അവിടേക്ക് വരുന്നത്. എന്നിട്ട് വിശാലിനോട് പറയും, സാർ ഈ കാപ്പിയെങ്കിലും കുടിക്കണം, എന്നോടുള്ള ദേഷ്യത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കരുത്. അപ്പോൾ വിശാൽ പറയും, അത് അവിടെ വെച്ചിട്ട് നീ എൻ്റെ അടുത്ത് നിന്ന് പോ, ഞാൻ എന്നെ തന്നെ വെറുത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പാർവതി പറയും, ഞാൻ ചെയ്തത് തെറ്റാണ്. പക്ഷേ ഇത് കേട്ടതും വിശാൽ ദേഷ്യത്തോടെ ഷട്ടപ്പ് എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, മിണ്ടരുത് നീ, ഒരക്ഷരം പോലും മിണ്ടരുത്. പറഞ്ഞു പറ്റിക്കുകയായിരുന്നില്ലേ നീ എന്നെ, ചതിക്കുകയായിരുന്നില്ലേ നീ? ഇന്ന് ഒരു പ്രാവശ്യമല്ല നീ എന്നെ കണ്ടുമുട്ടിയ അന്നു മുതൽ കളവ് പറയാത്തവൾ, സത്യസന്ധ, ദിവ്യദൃഷ്ടിയുള്ളവൾ, ഉദയനൊരു ഭക്ത, എന്തൊക്കെ പര്യായങ്ങളും വിശേഷണങ്ങളുമാണ്. അങ്ങനെ കരുതിയ ഞാൻ വെറും വിഡ്ഢി. നീ ഇന്ന് ചതിച്ചതേ എന്നെയും ഈ വീട്ടിലുള്ളവരെയും മാത്രമല്ല, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയെ കൂടിയാണ്. അതിനെ നീ മാപ്പർഹിക്കുന്നില്ല പാർവതി. ചെയ്ത തെറ്റിന് പക്ഷേ എന്ന രണ്ടക്ഷരം കൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. ആ ന്യായീകരണം നിന്റെ മനസാക്ഷിയോട് നീ ചെയ്യുന്ന ചതിയാണ്. കടന്നുപോയിക്ക എൻ്റെ മുമ്പിൽ നിന്ന്, അല്ലെങ്കിലേ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പോൾ പാർവതി നിന്ന് കരയാണ് കേട്ടോ. അത് കാണുമ്പോൾ വിശാൽ പറയും, നിന്റെ കണ്ണീരിന് മുമ്പിൽ ഞാൻ അലിയുമെന്നാണ് നീ വിചാരിച്ചതെങ്കിൽ നിനക്ക് തെറ്റി Parvathi. Get out and get lost എന്ന് പറഞ്ഞിട്ട് ടേബിളിലിരിക്കുന്ന ഫയലൊക്കെ തട്ടിത്തെറിപ്പിക്കുകയാണ്. I don't want to see you again. അപ്പോൾ പാർവതി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. പിന്നെ പാർവതി വിശാൽ പറഞ്ഞതൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് അവിടേക്ക് സുശീലയും ജാസ്മിനും വരികയാണ് കേട്ടോ. അപ്പോൾ പാർവതിയുടെ മുന്നിലെത്തിയിട്ട് ജാസ്മിൻ സുശീലയോട് ചോദിക്കും, ആൻറ്റി ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്പോൾ സുശീല പറയും, കിടക്കടി പുറത്ത്, ഇറങ്ങിപ്പൊടി എന്നൊക്കെയാണ് ഗെറ്റ് ഔട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താ ജാസ്മിൻ ചോദിക്കാൻ കാരണം? അപ്പോൾ ജാസ്മിൻ പറയും, അതിൻ്റെ അർത്ഥം അറിയാത്ത ചിലരൊക്കെ ഉണ്ട് ഇവിടെ, അവർക്കറിയാൻ വേണ്ടി ചോദിച്ചതാണ്. എന്നിട്ട് പാർവതിയോട് ചോദിക്കും, ഗെറ്റ് ഔട്ടിൻ്റെ അർത്ഥം ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് വേഗം പെട്ടിയും കിടക്കെടുത്ത് സ്ഥലം കാലിയാക്കാൻ നോക്ക്. അപ്പോൾ പാർവതി പറയും, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെങ്ങനെ പരിഹരിക്കാന്നാ നോക്കേണ്ടത്, അല്ലാണ്ട് അതിനെ ഊതി ഉറപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അത് കേൾക്കുമ്പോൾ സുശീല ചോദിക്കും, നിന്റെ സാരോപദേശമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. വിശാൽ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടും നീ എന്തിനാ വീണ്ടും അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അപ്പൊ പാർവതി പറയും, വിശാൽ സാറിന്റെ മുറിയിൽ നിന്ന് ഇറങ്ങാനേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടില്ല.
അപ്പോൾ ജാസ്മിൻ പറയും, ഇന്ന് മുറിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു, നാളെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറയും. അത് കഴിഞ്ഞാൽ വിശാലിന്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും നിന്നെ ആട്ടി ഓടിക്കും. അതാണ് കാണാൻ പോകുന്ന പൂരം. അപ്പോൾ പാർവതി പറയും, നിന്നോട് വഴക്കിടാൻ പറ്റിയ ഒരു മാനസിക അവസ്ഥയിലല്ല ഞാൻ, അതുകൊണ്ട് രണ്ടുപേരും എന്നെ അങ്ങ് വെറുതെ വിട്ടേക്ക്. അപ്പോൾ സുശീല പറയും, നിന്നെ വെറുതെ വിടാൻ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങളെ എല്ലാവരെയും ആത്മാവിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നാളുകളായി പറ്റിക്കുകയായിരുന്നു നീ. ആ വിശാലിനെ പോലും നീ ചതിച്ചില്ലേ? അതിനുള്ള ശിക്ഷയാണ് വിശാൽ വിധിച്ചത്. അത് നീ അനുസരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനുസരിപ്പിക്കേണ്ടി വരും. അപ്പോൾ പാർവതി പറയും, ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് നമ്മുടെ നിയമപാലകർക്ക് പോലും തെറ്റുപറ്റാറുണ്ട്, പിന്നീട് അത് തിരുത്താറുമുണ്ട്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ടാണ് വിശാൽ സാർ എനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ വിധിച്ചത്. അത് അദ്ദേഹം തിരുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ സുശീല പറയും, ജാസ്മിൻ പറയും, വലിയ വാചക കസർത്ത് നടത്താതെ അവിടുന്ന് ഇറങ്ങി പോകാൻ നോക്ക്, അതാ നിനക്ക് നല്ലത്. അപ്പോൾ പാർവതി ചോദിക്കും, എന്നോട് അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ നീ ആരാടി? വലിഞ്ഞു കയറി വന്ന നീയാണ് ആദ്യം ഇറങ്ങിപ്പോകേണ്ടത്. ഞാൻ അടിച്ചിറക്കും മുമ്പ് സ്വയം ഇറങ്ങിപ്പോയാൽ വലിയൊരു നാണക്കേടിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം. മനസ്സിലായോടി ജാസ്മിനെ? അപ്പോൾ സുശീല പറയും, ഇന്നു മുതൽ ചില കാര്യങ്ങൾ ഞാനും വിശാലും പ്രഭേച്ചിയും കൂടിയാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി നിന്റെ ഭാവി നിശ്ചയിക്കുന്നത്. അവിടുന്ന് ആദ്യം പടിയിറങ്ങുന്നത് നീയാണോ ജാസ്മിനാണോ എന്ന് നമുക്ക് വഴിയറിയാം. അപ്പോൾ പാർവതി ജാസ്മിനോട് പറയും, നീ നിന്റെ ജാതകം അറിയാവുന്ന ഒരാളെ കൊണ്ട് ഒരിക്കൽ കൂടെ പരിശോധിക്കുന്നത് നല്ലതാണ് ജാസ്മിൻ. കാരണം ഗായത്രി അമ്മയെ പോലെ ആയുസ് എത്താതെയുള്ള മരണമാണോ നിനക്ക് ദൈവം വിധിച്ചിരിക്കുന്നതെന്ന് നീ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിലേ അത് അവിടെ വെച്ച് സംഭവിക്കാനാണ് കൂടുതൽ സാധ്യത. ഭീകരവും ഭയാനകവുമായ ഒരു ദുർമരണം എന്ന് പറഞ്ഞ് പാർവതി അവിടുന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ രാത്രി പാർവതി വിശാലിനുള്ള ചായ പാലുമായിട്ട് വിശാലിൻ്റെ മുറിയിലേക്ക് വരികയാണ്. എന്നിട്ട് മുറിയൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന വിശാൽ പറയും, എൻ്റെ കൺമുമ്പിൽ വരരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? എന്താ വീട്ടു ജോലിക്കാരിക്ക് അനുസരണശീലമില്ലേ? ഇന്നു മുതൽ നീ എൻ്റെ ആരുമല്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇനിയും എന്നെ കൊണ്ട് അത് പറയിപ്പിക്കാതെ ഇറങ്ങിപ്പോടി. അപ്പോൾ പാർവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന ഗാർഗി കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.